കേന്ദ്ര സഹമന്ത്രിമാരായി ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഇന്നലെ വൈകിട്ട് വരെ വകുപ്പുകൾ ഏതാണെന്നറിയാൻ കാത്തിരുന്നു. രാത്രി 7:30-ഓടെയാണ് കേന്ദ്രമന്ത്രിമാരുടെ വകുപ്പുകളുടെ പട്ടിക പുറത്തു വന്നത്. സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം രാജിവെച്ചേക്കുമെന്ന വാർത്തകളാണ് രാവിലെ ആദ്യം കേട്ടത്. ഡൽഹിയിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് സുരേഷ് ഗോപി പുറത്തിറങ്ങിയതുമില്ല. BJP നേതാക്കളായ PK Krishnadas, MT Ramesh, B Gopalakrishnan തുടങ്ങിയവർ സുരേഷ് ഗോപി താമസിക്കുന്ന ഹോട്ടലിലെത്തി. ഉച്ചയോടെ സുരേഷ് ഗോപിയുടെ ഭാര്യയും രാധികയും ബന്ധുക്കളും കേരളത്തിലേക്ക് തിരിക്കുകയും ചെയ്തു. ഇതിനിടെ രാജി വാർത്തകൾ തള്ളി സുരേഷ് ഗോപി ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ തയ്യാറായില്ല. രാത്രി വകുപ്പുകൾ സംബന്ധിച്ച തീരുമാനം വന്നപ്പോഴും നിശബ്ദനായി മുറിയിൽ തന്നെ കുത്തിയിരുന്നു. മാധ്യമങ്ങൾ പ്രതികരണമറിയാൻ പലതവണ ശ്രമിച്ചിട്ടും നടന്നില്ല. മുറിക്കുള്ളിൽ വാതിലടച്ച് ഒരേ ഒരു ഇരിപ്പ് തന്നെയായിരുന്നു. മൂപ്പരെ പരിഗണിച്ചില്ല, ക്യാബിനറ്റ് പദവി നൽകിയില്ല എന്നൊക്കെയായിരുന്നു മൂപ്പരുടെ പരിഭവം. ഒന്നുമില്ലെങ്കിലും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാക്കാമായിരുന്നു, അതും ചെയ്തില്ല. മാത്രമോ കൂടെ കേരളത്തിൽ നിന്നൊരു സഹമന്ത്രിയെയും കൂടി വെച്ചു. അപ്പോൾ തീർത്തും അവഗണിക്കുക മാത്രമല്ല പരിഹസിക്കുകയും ചെയ്തു അല്ലേ? അങ്ങനെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. ഇതിന് തക്ക തെറ്റെന്താണ് അദ്ദേഹം ചെയ്തത്? ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ 5 വർഷം തൃശ്ശൂരിൽ കിടന്ന് രാപകൽ പണിയെടുത്തിട്ടാണ് ജയിച്ചു കയറിയത്. മാത്രമോ മാതാവിന് സ്വർണ്ണക്കിരീടം വരെ കൊടുത്തു. പള്ളിയായ പള്ളിയൊക്കെ കയറിയിറങ്ങി നടന്നു. കുരുത്തോല പെരുന്നാളിന് വരെ കുരുത്തോലയുമായി നടന്നു. മുസ്ലിം പള്ളികളും വിട്ടില്ല. മിക്ക പള്ളികളിലും കയറിയിറങ്ങി നോമ്പ് കഞ്ഞി വരെ കുടിച്ചു. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ജയിച്ചു കയറിയത്. എന്നിട്ടും കിട്ടിയത് സഹമന്ത്രി. ചുമ്മാതെ ഒരു പണിയും എടുക്കാതെ തെക്കോട്ടും വടക്കോട്ടും നടന്ന ജോർജ് കുര്യന് വരെ സഹമന്ത്രി സ്ഥാനം കൊടുത്തു. ഇനി പറ, തീർത്തും ആക്ഷേപിച്ചതല്ലേ? ഇതൊക്കെ ചിന്തിച്ചാണ് മൂപ്പര് മുറിയിൽ ആരോടും മിണ്ടാതെ ഒറ്റയ്ക്ക് കുത്തിയിരുന്നത്. ആരോട് പറയാൻ, പറഞ്ഞിട്ടും കാര്യമില്ല. അതേസമയം ജോർജ് കുര്യൻ മുൻമന്ത്രി വി മുരളീധരൻ്റെ വീട്ടിൽ സജീവമായിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ചാനലുകൾക്ക് പ്രതികരണം നൽകി തൻ്റെ പ്രതീക്ഷകൾ പങ്കുവച്ചു. കേരളത്തിലെ BJP നേതാക്കളും പ്രവർത്തകരും അദ്ദേഹത്തെ കാണാനെത്തി. രാത്രി തൻ്റെ വകുപ്പുകൾ അറിഞ്ഞപ്പോഴും അദ്ദേഹം പ്രതികരിച്ചു. ഇതിനു പിന്നാലെ വകുപ്പുകൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് തുടക്കവുമിട്ടു. മാർഗനിർദ്ദേശങ്ങളുമായി ഒരു സഹോദരനെ പോലെ വി മുരളീധരനും ഒപ്പം കൂടി. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ന്യൂനപക്ഷ ക്ഷേമം തനിക്കേറെ പരിചയമുള്ള മന്ത്രാലയമാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനായിരിക്കെ മന്ത്രാലയത്തിൻ്റെ പദ്ധതികൾ നടപ്പാക്കാൻ രാജ്യം മുഴുവൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അനുഭവ പരിചയമുണ്ട്. ഫിഷറീസ്, ക്ഷീര മൃഗസംരക്ഷണ വകുപ്പുകളിൽ തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യും. കേരളത്തിനും കൂടി നിർണായകമായ വകുപ്പുകൾ നൽകിയത് മലയാളിയായതുകൊണ്ടാണെന്ന് കരുതുന്നു. തീരദേശത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ് ഫിഷറീസ് വകുപ്പ് ഏൽപ്പിച്ചത്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തീരദേശത്തെ ജനങ്ങളുമായി സംസാരിക്കും. സംസ്ഥാന സർക്കാരും കേന്ദ്രവും തമ്മിൽ സഹകരിച്ചു പോകുന്ന സംവിധാനമാണ് രാജ്യത്തുള്ളതെന്നും ജോർജ്ജ് കുര്യൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.